കുന്നംകുളം തെക്കേപ്പുറത്ത് നിയന്ത്രണം വിട്ട മിനി ലോറി മതിലിലിടിച്ച് മറിഞ്ഞ അപകടം. തെക്കേപ്പുറത്ത് നിയന്ത്രണം വിട്ട മിനി ലോറി മതിൽ ഇടിച്ചു മറിഞ്ഞുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്നും ലോഡുമായി വടക്കേക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറി തെക്കേപ്പുറത്ത് വളവ് തിരിഞ്ഞ് വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് സമീപത്തെ വീട്ടുമതിലിടിച്ച് മറിയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മറിഞ്ഞ മിനി ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ വീട്ടുമതിൽ തകർന്ന് റോഡിലേക്ക് വീണു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.